Good morning, sir.
Good morning, childrens. All of you sit down.
Yes.
ഇന്നത്തെ ഇന്നത്തെ ദിനത്തിന്റെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്ക് അറിയുമോ?
ആ.
യെസ്, ഇന്ന് സെപ്റ്റംബർ അഞ്ച് അധ്യാപക ദിനം. അത് എ- അത് എൻ- അധ്യാപക ദിനം എന്തിനാണ് ആഘോഷിക്കുന്നത്? അതെ, ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനമായാണ് സെപ്റ്റംബർ അഞ്ച് അധ്യാപക ദിനമായി ആഘോഷിക്കുന്നത്. എന്നാൽ നമുക്ക് മാത്സ് ക്ലാസ് തുടങ്ങിയാലോ? ഞാൻ ഇന്നിവിടെ കുറച്ച് അഡീഷൻ അഡീഷനുകൾ എഴുതിയിട്ടുണ്ട്. നമുക്കിതൊന്ന് പ്ലസ് ചെയ്ത് എഴുതാം. കുട്ടികളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കണേ. Three plus one four, two plus two four, four plus three seven, eight plus one nine. എല്ലാവരും ഇത് നോ- നോക്കി വായിക്കൂ. ഇത് എത്രയാണ്? Nine thousand seven hundred forty four. എന്നാൽ നമുക്ക് അടുത്തത് ചെയ്താലോ? ത്രീ പ്ലസ് വൺ എത്രയാണ് കുട്ടികളെ?
Four.
Four. Six plus two എത്രയാണ്? Eight. Four plus one five, five plus three അതെ എയ്റ്റ്. നോക്കൂ, ഇതിന്റെ ഉത്തരം വരുന്നത് eight thousand five hundred eighty four ആണ്. എല്ലാവർക്കും മനസ്സിലായല്ലോ?
ആ.
എല്ലാവരും ഇത് നോട്ടിലേക്ക് എഴുതിയെടുത്തോളൂ. ഞാൻ ഇന്ന് കുറച്ച് ഹോംവർക്കുകൾ തരാം. നോക്കൂ, ഇന്ന് ഇത് നിങ്ങളെല്ലാവരും എഴുതിയെടുക്കണേ. Four hundred four thousand plus five thousand എത്രയാണ്? Zero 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 zero. Four plus five എത്രയാണ്? നയൻ. ഇതും കൂടി എല്ലാവരും എഴുതിയെടുത്തോളൂ. എന്നാൽ ഇന്നത്തെ ക്ലാസ് നമുക്ക് നിർത്താം.
Good morning students. അപ്പൊ ഞാൻ ഇന്നലെ തന്ന വർക്കുകൾക്ക് നിങ്ങൾ വീട്ടിൽ പോയി ചെയ്തിട്ടുണ്ടാവും ടീച്ചർ വിചാരിക്കുന്നു. ടീച്ചർ അപ്പം കുറച്ച് സംഖ്യകൾ കൂട്ടാൻ തരാം. അത് ടീച്ചർ എങ്ങനെയാണ് കൂട്ടേണ്ടതെന്ന് വെച്ചും ഇതും തരാം.
അഞ്ചും അഞ്ചും എത്രയാണ്? പത്ത്. പൂജ്യം ഇവിടെ എഴുതി. അല്ലാണ്ട് ഇവിടെ പത്ത് കൊണ്ടപ്പോ എഴുതുവാണോ വേണ്ടത് നമ്മൾ? ഈ ഒന്ന് ഇവിടെ വെക്കുക. ഒന്നും ഏഴും എട്ട്, എട്ടും രണ്ടും എത്രയാണ്? പത്ത്. അപ്പൊ ആൻസർ എത്രയാണ് കിട്ടിയത്? ഹൺഡ്രഡ്. അപ്പൊ ടീച്ചർ കുറച്ച് വർക്കുകൾ ചെയ്യട്ടെ, നിങ്ങൾ ചെയ്യുമോ അത്? ടീച്ചർ അപ്പൊ തരുവാണ്. ഓക്കെ, നിങ്ങൾ ഇതൊന്ന് ശ്രമിക്കൂ ചെയ്യാൻ. അപ്പൊ ടീച്ചർ ഇത് കുറച്ച് വേർഡ്സ് തന്നിട്ടുണ്ട്. ടീച്ചർ ഹോംവർക്ക് തരുന്നില്ല ഇന്ന്. നമുക്ക് നാളെയാണ് ഇംഗ്ലീഷിന്റെ പരീക്ഷ. എന്നപ്പം ഇന്ന് ഹോംവർക്ക് തരുന്നില്ല. എന്തായാലും ഇത് വീട്ടിൽ പോയിട്ട് പഠിക്കണം.
ഹായ് കുട്ടികളെ, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്നലെ നമ്മൾ പഠിച്ചത് രണ്ടക്ക സംഖ്യ കൂട്ടാനാണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മൂന്നക്ക സംഖ്യ കൂട്ടാനാണ്. ഞാൻ ബോർഡിൽ ചെയ്ത് കാണിച്ചു തരാം, എല്ലാവർക്കും ശ്രദ്ധിച്ചു നോക്കൂ. നാനൂറ്റി അമ്പത്തി ആറ് കൂട്ടണം മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. ആറും ഒന്നും ഏഴ്, അഞ്ചും നാലും ഒമ്പത്, നാലും മൂന്നും ഏഴ്. ഉത്തരം എഴുന്നൂറ്റി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്. എല്ലാവരും നോട്ട്ബുക്ക് എടുത്തോളൂ. ഞാൻ കുറച്ചും കൂടി കണക്കുകൾ ചെയ്ത് കാണിച്ചു തരാം. അത് നിങ്ങളെ നോട്ടിലേക്ക് ചെയ്ത് പഠിക്കുക. ഓക്കെ.
ഗുഡ് മോർണിംഗ് കുട്ടികളെ. ഇന്നലെ പഠിച്ചതെല്ലാം ഓർക്കുന്നുണ്ടല്ലോ? എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിക്കാം. ഇന്നലെ നമ്മൾ കൂട്ടുന്നതാണ് പഠിച്ചത്. ഇന്ന് നമുക്ക് ഗുണിക്കുന്നത് പഠിക്കാം.
മുകളിലത്തെ സംഖ്യയും കൊണ്ട് താഴത്തെ സംഖ്യേനെ ഗുണിക്കുകയാണ്. നമുക്കിനി അറുപത്തഞ്ച് ഇൻറ്റു അറുപത്തിനാല് ചെയ്ത് നോക്കാം. ആദ്യം നാല് ഇൻറ്റു അഞ്ച് എത്രയാണ്? ഇരുപത്. അതിന് പൂജ്യം എഴുതുക. ശിഷ്ടം രണ്ട്. അടുത്തത് നാല് ഇൻറ്റു ആറ് എത്രയാണ്? ഇരുപത്തിനാല്. അടുത്തത് ഇരുപത്തിനാലിൻ്റെ ഒപ്പം രണ്ട് കൂട്ടുക, ഇരുപത്തിയാറ്. അടുത്തത് ഇതിൻ്റെ താഴെ ഒരു പൂജ്യം ഇട്ട് കൊടുക്കാം. അടുത്തത് ആറ് ഇൻറ്റു അഞ്ച് is equal to മുപ്പത്. മുപ്പതിൻ്റെ പൂജ്യം എഴുതാം, മൂന്ന് ശിഷ്ടം. അടുത്തത് ആറ് ഇൻറ്റു ആറ് മുപ്പത്തിയാറ്, ശിഷ്ടം മൂന്ന്. അപ്പോൾ എത്രയാണ്? മുപ്പത്തി ഒമ്പത്. അടുത്തത് നമുക്ക് ഇതെല്ലാം കൂടി കൂട്ടി നോക്കാം. പത്തൊമ്പത്തിന്റെ ആൻസർ കിട്ടിയല്ലോ. ഇതെല്ലാവർക്കും മനസ്സിലായില്ലേ? ഞാൻ അടുത്തത് നിങ്ങൾക്ക് ഹോംവർക്ക് തരാം. ഇതെല്ലാവരും നിർബന്ധമായി വീട്ടിൽ ചെന്ന് ഹോംവർക്ക് ചെയ്തിട്ട് വരണം. Bye. Good morning. Sit down. എല്ലാവരും ഇരിക്കൂ. പ്രസന്റ് വിളിക്കുവാണ്. അഷ്ടമി, ലിബ, മിൻഹ, സൈറ, നൂറ എല്ലാവരും വന്നു. ഇന്നലെ നമ്മൾ ഷേപ്സ് പഠിച്ചു. ഇന്ന് നമ്മൾക്ക് ഷേപ്സിനെ കൊണ്ട് പാറ്റേൺ ഉണ്ടാക്കി നോക്കാം.
ഇതേതാ? ട്രയാങ്കിൾ. ഇതോ റെക്റ്റാങ്കിൾ, സർക്കിൾ. ഇനി ഇതിനെ കൊണ്ട് നമുക്ക് പാറ്റേൺ ഉണ്ടാക്കി നോക്കാം. രണ്ടെണ്ണം ടീച്ചർ ഇവിടുന്ന് കാണിച്ചു തരാം, രണ്ടെണ്ണം ഹോംവർക്ക് ആയിട്ടും. എല്ലാവരും ഹോംവർക്ക് ആയിട്ട് ചെയ്തിട്ട് വരണേ. ഓക്കെ, ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. Thank you.
Good morning friends. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? നിങ്ങൾ എല്ലാവരും വീട്ടിൽ നിന്ന് സ്കൂളിലോട്ട് വരുമ്പോൾ ഫുഡ് കഴിച്ചിട്ടല്ലേ വരാറ്? യെസ്, ഫുഡ് കഴിച്ചാലേ ആരോഗ്യവും ശക്തിയും ഒക്കെ കിട്ടുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും മാത്സ് വളരെ ഇഷ്ടമല്ലേ? മാത്സ് ചെയ്യാൻ വളരെ ഈസിയല്ലേ? എന്നാൽ നമുക്കൊരു മാത്സ് എടുക്കാം. നിങ്ങൾ എല്ലാവരും മാത്സിന് ടെസ്റ്റിംഗ് not കൊടുത്തേ. ഒരു കായിക മേളക്ക് എന്തെല്ലാം സാധനങ്ങൾ ആവശ്യമുണ്ടാകും? മോളൊന്ന് പറഞ്ഞേ. Chest number, very good. മോളൊന്ന് മോനൊന്ന് പറഞ്ഞേ. Stage, very good. മോളൊന്ന് പറഞ്ഞേ. Ground, very good. അങ്ങനെ പലതും ആവശ്യമുണ്ടാകുമല്ലേ? എന്നാ Sacred Heart A L P സ്കൂളിന് വേണ്ടി നമുക്കൊരു ചെസ് നമ്പർ തയ്യാറാക്കിയാലോ? Nine hundred eighty six to thousand വരെയുള്ള ചെസ് നമ്പറാണ് നമുക്ക് തയ്യാറാക്കാം. എല്ലാവരും ഒന്ന് തയ്യാറാക്കിയേ. ആരാ ആദ്യം തയ്യാറാക്കിക്കൊണ്ടുവരുന്നത് നമുക്ക് നോക്കാം. നിങ്ങൾ എല്ലാവരും ചെയ്തില്ലേ? മോള് ചെസ് നമ്പർ പറഞ്ഞേ. Nine hundred eighty six ആയിട്ട്. Yes, very good. ഏതാണ്? Nine Hundred and eighty seven. മോളെന്ന് പറഞ്ഞേ. Yes, very good. Nine hundred and eighty eight. മോളെന്ന് പറഞ്ഞേ. Yes, very good. Nine hundred and eighty nine. മോളെന്ന് പറഞ്ഞേ. Yes, very good. Nine hundred and ninety. മോള് പറഞ്ഞേ. Yes, very good. Nine hundred and ninety one. അടുത്തേ മോളെന്ന് പറഞ്ഞേ. Yes, very good. Nine hundred and ninety two. മോനെന്ന് പറഞ്ഞേ. Yes, very good. Nine hundred and ninety three. അടുത്തേ മോളെന്ന് പറഞ്ഞേ. Yes, very good. Nine hundred and ninety four. അടുത്തേ മതി, എൻ ടീച്ചർ പറയാം. അടുത്ത ഏതായിരിക്കും വരാ? Nine hundred and ninety five. പിന്നെ ഏതാ? Nine hundred and ninety six. പിന്നെ nine hundred and ninety seven. പിന്നെ nine hundred and ninety eight. പിന്നെ nine hundred and ninety nine. പിന്നെ തൗസൻഡ്. ഇതാണ് നമ്മൾ തയ്യാറാക്കിയ ഒരു ചെസ് നമ്പർ. ഇനി നാളെ നിങ്ങൾ എല്ലാവരും വീട്ടിൽ പോയിട്ട് വരുമ്പോഴല്ലേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ചെസ് നമ്പർ നമ്മളെ സ്കൂളിന് വേണ്ടി തയ്യാറാക്കണം. അപ്പൊ ഇന്നത്തെ ക്ലാസ് നിർത്തുന്നു. Bye bye.
Good morning all. എൻ്റെ പേര് ജീവ സജി. ഞാൻ ക്ലാസ് എടുക്കുന്നത് മാത്തമാറ്റിക്സ് ആണ്. മാത്തമാറ്റിക്സിൽ അഡീഷനും സബ്സ്ട്രാക്ഷനും. അഡീഷന് മലയാളത്തിൽ പറയുന്നതാണ് കൂട്ടൽ, സബ്സ്ട്രാക്ഷന് മലയാളത്തിൽ പറയുന്നതാണ് കുറയ്ക്കൽ. ഫസ്റ്റ് തന്നെ ഞാൻ ചെയ്യാൻ പോകുന്നത് അഡീഷൻ ആണ്. അഡീഷനിൽ നാലക്ക സംഖ്യയാണ്. നമുക്ക് ചെയ്താലോ? Five thousand two plus six thousand two hundred thirty four. ഇതാണ് ഞാൻ കൂട്ടാൻ പോ അഡീഷൻ ചെയ്യാൻ പോകുന്നത്. Two plus four is equal to six. ഇവിടെ ത്രീ എഴുതി വെക്കാം, ഇവിടെ ടു എഴുതാം. Five plus six is equal to eleven. Eleven thousand two hundred thirty six ആണ് എനിക്ക് അഡീഷൻ ചെയ്തപ്പോൾ കിട്ടിയ ആൻസർ. ഇനി നമുക്ക് സബ്സ്ട്രാക്ഷൻ ചെയ്താലോ?
Three thousand minus one thousand two hundred twenty four. നമുക്ക് ഈ ത്രീ വെട്ടിയിട്ട് ടു ആക്കാം, ഈ സീറോ വെട്ടിയിട്ട് ടെൻ ആക്കണം, എന്നിട്ട് ഈ ടെൻ വെട്ടിയിട്ട് നയനും ആക്കണം. അതുപോലെ തന്നെ ഈ സീറോ വെട്ടിയിട്ട് ടെന്നും ആക്കണം, ഈ ടെൻ വെട്ടിയിട്ട് നയനും ആക്കണം, പിന്നെ ഈ സീറോ വെട്ടിയിട്ട് ടെന്നും ആക്കണം. Ten minus four is is equal to six. Nine minus two is equal to seven. Nine minus two is equal to seven. Two minus one is equal to one. ഇതാണ് എനിക്ക് കിട്ടിയ ആൻസർ. അഡീഷണൽ eleven thousand two hundred thirty സിക്സും സബ്സ്ട്രാക്ഷന് വൺ തൗസൻഡ് സെവൻ ഹൺഡ്രഡ് സെവൻറ്റി സിക്സും. ഈ രണ്ടുമാണ് എനിക്ക് കിട്ടിയ ആൻസർ. എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.
Good morning കുട്ടികളെ. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് മാത്സിലെ ഒന്നാം പാഠമാണ്. നമുക്ക് ഒന്ന് അത് പരിചയപ്പെടാം. ഒന്നാം പാഠത്തിന്റെ പേരെന്താണെന്ന് അറിയാമോ? Let's draw. അതിൽ കുറേ പിക്ചർ എല്ലാം കാണുന്നുണ്ട് നമ്മൾ. ഇനി അത് നമ്മൾ ഇന്നലെ പരിചയപ്പെട്ടതാണ്. നമുക്ക് രണ്ടാം പേജ് പഠിക്കാം. കുറെ തോരണങ്ങൾ കുട്ടികൾ ഉണ്ട്. ഉം, തോരണങ്ങൾ എത്ര? ട്രയാങ്കിൾ ഉണ്ട്, റെക്ടാങ്കിൾ ഉണ്ട്, സ്ക്വയർ ഉണ്ട്. ഇത് എത്രയാണെന്ന് ഇതിൽ കുറേ കുറേ രീതികളായിട്ട് റെക്ടാങ്കിൾ, സ്ക്വയർ അങ്ങനെ ഉണ്ട്. അത് നമുക്ക് തരം തിരിക്കാം. റെക്ടാങ്കിൾ എത്രയുണ്ട്? One two three four five six seven eight nine ten. Ten ആണ്, പത്തെണ്ണമാണ് ഉള്ളത്. അപ്പൊ നമുക്ക് അവിടെ ടെൻ എന്ന് എഴുതാം. അപ്പൊ അവിടെ ടെൻ എന്ന് എഴുതിയിട്ടുണ്ട്. ഇനി റെക്ടാങ്കിളും സർക്കിളും നമുക്ക് ഏ, വീ- നിങ്ങൾ വീട്ടിൽ പോയിട്ട് അത് ഹോംവർക്കായിട്ട് അത് ചെയ്യണം. അത് ചെയ്തിട്ട് വരണേ. നമ്മൾ ഇത്രേ മാത്സിൽ പഠിക്കുന്നുള്ളൂ. നിങ്ങൾ എന്തായാലും ആ ഹോംവർക്ക് ചെയ്തിട്ട് വരണേ. ഇത്രേ മാത്സിൽ പഠിപ്പിക്കുന്നുള്ളൂ. അപ്പൊ ടീച്ചർ പോട്ടെ.
Good morning, sir.
Good morning six Godson.
Sir.
ആ, നമ്മൾ ഏത് പാടാ പഠിപ്പിച്ച്? നാൽപ്പത്തെട്ടാം പേജിട്ട് സേവിങ്സ് എന്ന് പറഞ്ഞ പാഠമല്ലേ
ആ.
പഠിപ്പിക്കാനുള്ളൂ. ഞാൻ വായിച്ചു തരാം. കുറേ ഉണ്ട് കേട്ടോ. Anu deposited one thousand four hundred rupees in June and one thousand six hundred and fifty rupees in July. Her friend Anu deposited One hundred and seventy five rupees more than Anu and in June and seventy five rupees less in July. Find the total deposited of Anu and Sanu. ഇത് ആർക്കാണ് ഏറ്റവും കൂടുതൽ ഡിപ്പോസിറ്റ് കിട്ടിയെന്നാണ് പറയുന്നത്. അതിനുവേണ്ടി ഇത് രണ്ടും കൂടെയും കൂട്ടണം. ഞാനത് ഇട്ട് തരാം. അ- അ- അനുവിന് കിട്ടിയത് ജൂണിൽ കിട്ടിയത് one thousand four hundred rupees.
സാറേ ബുക്കിൽ എഴുതി തരുമോ?
ആ, എഴുതി തരാം. അനുവിന് ജൂണിൽ കിട്ടിയത് one thousand four hundred rupees. ജൂലൈയിൽ കിട്ടിയത് one one thousand six hundred rupees. ഇനി സനുവിന് കിട്ടിയത് one one hundred and seventy five rupees. ജൂണിൽ കിട്ടിയതാണ് പറഞ്ഞത് വൺ തൗസൻഡ് അല്ല one hundred and seventy five rupees. ഇനി ജൂലൈയിൽ കിട്ടിയത് സെവൻറ്റി ഫൈവ് റുപ്പീസ്. ഈ രണ്ടും കൂടി കൂട്ടണം. ഞാൻ കൂട്ടിട്ട് തരാം. ഉം, ശരി, പെട്ടെന്ന് ചെയ്യണേ.
ചെയ്തു.
ചെയ്തോ? ആൻസർ ആൻസർ പറ.
ഫസ്റ്റത്തെ ആൻസർ മൂവാ മൂവായിരത്തി അമ്പത്.
ഉം. അതായത് ഇരുന്നൂറ്റമ്പതല്ലേ?
രണ്ട് ഇരുന്നൂറ്റമ്പത്.
ഉം. ഇനി ഒരു കണക്കും കൂടി ഇട്ടിട്ട്, വെരി ഗുഡ് വെരി ഗുഡ്. ഇനി ഒരു കണക്കും കൂടി ഇട്ടിട്ട് നിർത്തുവാണേ, സമയം. ആ ബുക്കിൽ ഇട്ട് തരും, തെളിയുന്നു. ഈ രണ്ടും ആറാട്ടോ, ഇത് ആറാട്ടോ. ഉം.
സാറേ ഇപ്പൊ ചെയ്യാനാണോ?
വീട്ടിൽ നിന്ന് സാറിന് പോകാനായി, സാറിന് പോകാനായി. ശരി കേട്ടോ.
Thank you sir.
Bye.
Good morning to all. Listen here. Everybody solve this problem. Stop writing and listen here.
Add the following numbers. eight thousand two hundred forty-six plus three thousand five hundred fifty-six. six plus six, twelve. Balance one. four plus one, five. five plus five, ten. Balance one. two plus one, three. five plus three, eight. eight plus three, eleven. nine thousand two plus four thousand eight hundred eighty-six. six plus two, eight. eight plus zero, eight. eight plus zero, eight. nine plus four, thirteen. Then, then nine thousand two hundred thirty-four plus two thousand nine hundred forty-three and one thousand two hundred thirty-one plus two thousand four hundred forty-five. It is a homework. Do it tomorrow. Okay, everybody. See you tomorrow.
Good morning sir.
Good morning. All of you sit down. Attendance വിളിക്കാൻ പോവുകയാണ്. Ben, Came, Joel.
Present sir. Present sir.
എല്ലാവരും ഇന്നലെ പറഞ്ഞ ഹോംവർക്ക് ചെയ്തോ?
Yes sir.
ഇവിടെ കൊണ്ട് ഉം.
കുട്ടികളെ, നമ്മളിന്ന് പുതിയതായിട്ട് പഠിക്കാൻ പോകുന്നത് പാറ്റേൺ പൂർത്തിയാക്കുക.
Yes sir.
എല്ലാവരും പേജ് നമ്പർ മുപ്പത്തൊന്നെടുത്തേ. അതിന്റെ മുകളിൽ കണ്ടോ പാറ്റേൺ പൂർത്തിയാക്കുക എന്ന് എഴുതിയേക്കുന്നേ?
Yes sir.
അത് നിങ്ങൾ ആ ആദ്യം ചെയ്തോണ്ട് വരുന്നവർക്ക് ഒരു സമ്മാനമുണ്ട്.
Okay sir, ഈ ക്വസ്റ്റ്യൻ അല്ലേ?
ചെയ്യാൻ തുടങ്ങിക്കോ.
ഈ ക്വസ്റ്റ്യൻ അല്ലേ?
ആ, ഞാൻ ചെയ്യാൻ തുടങ്ങിക്കോ.
കഴിഞ്ഞു സാർ.
കൊണ്ടുവാ. Good boy. ഇനി ജയിച്ചിരിക്കുന്നത് ജോയലാട്ടോ.
അറിയില്ല.
ജോയലിന് സ- ജോയൽ സമ്മാനം വേണ്ടേ?
Yes sir.
ഞാൻ ജോയലിനുള്ള സമ്മാനം.
Thank you sir.
Welcome.
Thank you sir.
Welcome.
Good morning students, how are you? Teacher പുതിയ ടീച്ചറാണ്. ടീച്ചറുടെ പേരെന്താണെന്ന് വെച്ചാൽ ടീച്ചറുടെ പേര് ഏഞ്ചൽ എന്നാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും കണക്ക് ഇഷ്ടമാണല്ലേ? അപ്പം നിങ്ങൾക്ക് നമ്പർ നമ്പർ അറിയാം അല്ലേ? ഒന്ന് മുതൽ നൂറ് വരെ ടീച്ചറിനെ പഠിപ്പിച്ചിട്ടുണ്ടായിരിക്കും. നിങ്ങൾക്ക് ആ നമ്പറുടെ ഒക്കെ സ്പെല്ലിംഗ് അറിയാമോ? ഒന്ന് തൊട്ട് ഹൺഡ്രഡ് വരെ. അതിൻ്റെ അറിയില്ലെങ്കിൽ ടീച്ചർ ഇവിടെ വണ്ണിൻ്റെയും ടൂവിൻ്റെയും സ്പെല്ലിംഗ് ഇവിടെ എഴുതിയിട്ടുണ്ട്. അത് നിങ്ങൾ നോക്കി എഴുതണം. വേഗം നോട്ട്ബുക്ക് എഴുതി വെക്ക്. എന്നിട്ട് നിങ്ങൾ മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് ഈ എട്ടെണ്ണത്തിൻ്റെ സ്പെല്ലിങ് നിങ്ങൾ വീട്ടിൽ ചെന്നിട്ട് പഠിക്കണം കേട്ടോ. ഇനി നമുക്ക് ടെസ്റ്റ് പഠിച്ചാലോ? നമുക്ക് ടെസ്റ്റ് പഠിക്കാം. നിങ്ങള് ഇവിടം വരെയല്ലേ പഠിപ്പിച്ച നിങ്ങളെ ആണല്ലേ? അപ്പം ഇതിനകത്ത് കുറെ ഡ്രസ്സുകൾ ഉണ്ടല്ലോ അല്ലേ നിങ്ങൾ? ഇതിനകത്ത് ഫൈവ് ഹൺഡ്രഡ് കിട്ടണ രണ്ടെണ്ണം പറ്റുള്ളൂ. ഫൈവ് ഹൺഡ്രഡ് കിട്ടണ എല്ലാം പറയണം. ഇതാ ഇതിനകത്ത് ചുരിദാറ് പറ്റൂലേ? ചുരിദാറിന് എത്രയാ പൈസ? Three hundred and fifty. Okay.
ബെഡ്ഷീറ്റിനോ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി. ഇത് രണ്ടും കൂടി കൂട്ടിയാൽ എത്ര പൈസയാകും? ഫിഫ്റ്റി ഫൈവ് ഹൺഡ്രഡ് കിട്ടൂലേ? ഓക്കെ ഓക്കെ അടുത്തത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. Bye bye.
അപ്പൊ നമ്മൾ പ്രസന്റ് എടുക്കുവാണേ. Soumya, Soumya,
Press present.
Soumya, Abhinand,
Present.
Ponnusi, Adidev,
Absent. Present.
ആരും ആ ഒരാൾ വന്നില്ല അല്ലേ? നമ്മളിപ്പോ പുതിയ പാഠം തുടങ്ങുവാണ്, മോറാൻഡസ്. എല്ലാരും നോട്ട്ബുക്ക് തുറന്നിട്ട് മോറാൻഡസ് എന്ന് എഴുതുക കേട്ടോ. പെട്ടെന്ന് എഴുത്, എനിക്ക് ഈ പേജ് വായിക്കാനുള്ളതാ കേട്ടോ. അപ്പൊ എല്ലാരും എഴുതിയെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഞാൻ വായിക്കുവാണേ. Children of Poomala School are on a trip to Thiruvananthapuram, four ninety six kilometres away. They reached Kozhikode travelling eighty five kilometres. ഇനി ഇതിന്റെ സബ് ക്വസ്റ്റ്യൻസ് ആണ്. How much more they need to travel to reach Thiruvananthapuram? കണ്ടെത്തിക്കേ പെട്ടെന്ന്. ഓക്കെ, എല്ലാവരും കണ്ടെത്തിയെന്ന് വിചാരിക്കുന്നു. നാനൂറ്റി പതിനൊന്ന് കിലോമീറ്റർ അല്ലേ? They had their lunch at Ernakulam. By then they had travelled one hundred and eighty-eight kilometers from Kozhikode. അടുത്തത് how much further to Thiruvananthapuram? അതിന്റെ ആൻസർ മുന്നൂറ്റെട്ട്.